എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. എനിക്ക് വളരെ വളരെ ഹൃദ്യമായൊരനുഭവം കഴിഞ്ഞ ദിവസമുണ്ടായി. ഞാൻ എൻ്റെ നോർമൽ റൗണ്ട്സിന് നിൽക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അവൻ ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചു, "George sir, how are you? സാറിനെ കണ്ടിട്ട് ഒത്തിരി ദിവസമായല്ലോ, എന്തുകൊണ്ട് വിശേഷം?" ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെയാണ് എന്നോട് ചോദിച്ചത്. ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ ചോദിച്ച ആ ചോദ്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവനെ കാണാറുണ്ട്, എന്നാൽ തിരക്കുകൊണ്ട് ചില സമയത്ത് കാണാറില്ല. പക്ഷേ ഇന്നലെ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് എന്നെ കാണാതിരുന്നതിൻ്റെയും അവൻ്റെ സ്നേഹവും അവൻ്റെ സന്തോഷവും പ്രകടിപ്പിച്ച ആ രീതി അതവൻ്റെ ഹൃദയത്തിൽ നിന്നുള്ളതായിരുന്നുവെന്ന് എനിക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ മുതിർന്നവർ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് പോലെ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു ആ അഞ്ചാം ക്ലാസ്സുകാരൻ. എത്ര മനോഹരം! പ്രിയപ്പെട്ടവരെ, ആ ഒരു വാക്ക്, "ജോർജ് സാർ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, how are you?" ആ ചോദ്യത്തിന് ഒത്തിരി മധുരമുണ്ടായിരുന്നു. അതിൽ സ്നേഹത്തിൻ്റെ തുടിപ്പുണ്ടായിരുന്നു. ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ്റെ മെച്യൂരിറ്റിക്കപ്പുറമായ ഒരു ഹൃദ്യമായ സന്ദേശം അതിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞിൻ്റെ വാക്ക് എന്നെ ഇത്രത്തോളം സ്വാധീനിച്ചുവെങ്കിൽ നമ്മളുടെ സ്നേഹപൂർവമായ വാക്കുകൾക്ക് എത്രമാത്രം സ്വാധീന ശക്തിയുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. പലപ്പോഴും വളരെ ഉപരിപ്ലവമാകുന്ന ബന്ധങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഒരു മനസ്സാക്ഷിയുമില്ലാതെ, ഹൃദയപൂർവ്വമായിട്ടുള്ള ഒരു ബന്ധവുമില്ലാതെ പുറമെ വെറുതെ ചിരിച്ചു കാണിക്കുന്ന ഒരു ലോകത്തെയാണ് നമ്മുടെ ചുറ്റും കാണുന്നത്. അതിനിടയിൽ രത്നങ്ങളായി തിളങ്ങുന്ന ചില മനുഷ്യരുണ്ട്. അവരുടെ വാക്കുകൾ മറ്റുള്ളവരെ സ്വാധീനിക്കും, ആശ്വസിപ്പിക്കും, സമാധാനിപ്പിക്കും, ബന്ധങ്ങൾക്ക് തീവ്രത കൂട്ടും. നിങ്ങളും ഞാനും എപ്രകാരമാണ്? നമുക്ക് ഒരു വാക്ക് അഭിനന്ദനമായിട്ട് പറയാൻ പോലും കഴിയാത്തവരാണ് നമ്മൾ. നല്ലത് കണ്ടാൽ അതിന് നല്ലതായിരുന്നു എന്ന് ഒരു വാക്ക് പറയാൻ കഴിയാത്ത മിക്കവാറുമുള്ളവരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. എന്തെല്ലാം കാര്യങ്ങളിൽ നമുക്ക് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയും, അനുമോദിക്കുവാൻ കഴിയും, ആശ്വസിപ്പിക്കുവാൻ കഴിയും. നമ്മുടെ വാക്കിൻ്റെ ശക്തി അത്ഭുതകരമാണ്. നാം അത് മറന്നു കളയാതിരിക്കട്ടെ. God bless you.